സമയം രാവിലെ 5:10. നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്ക് ഏകദേശം ഒരു 230 കിലോമീറ്റർ പോകാനുണ്ട്. നമ്മൾ അങ്ങനെ ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ നമ്മൾ നിലമ്പൂർ കനോലി കനാലിൻ്റെ അടുത്ത് എത്തിയിട്ടോ. അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് നിർത്തിയത്. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതി. അത്യാവശ്യം തണുപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, കാരണം മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അങ്ങനെ വഴിക്കടവ് എത്തിയപ്പോൾ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ യാത്ര പുറപ്പെട്ടപ്പോഴേക്കും നമുക്ക് മാനുകളെയും പിന്നെ നമ്മൾ മസിനഗുഡി വഴി പോവുകയാണ് കേട്ടോ. തുടങ്ങിയപ്പോൾ തന്നെ മയിലുകളെയും കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു കേട്ടോ. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നവർ ഈ ചെക്ക് പോസ്റ്റിൽ നിർബന്ധമായിട്ടും ഇ പാസും വേണം. പിന്നെ 5 ലിറ്ററിന് മുകളിലുള്ള കുപ്പികൾ മാത്രമേ ഇവിടെ അലോഡായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൂടെ വരുന്നവർ ഒന്ന് കരുതി വേണം വരാനായിട്ട്. മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ളൊരു യാത്ര വല്ലാത്തൊരു അനുഭവമാണെന്ന് പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വളരെ സത്യമാണോ എന്നുള്ളത് നമുക്ക് പോകുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകാൻ പറ്റും. ഏകദേശം 1 മണിക്കൂർ നിബിഡമായിട്ടുള്ള വനത്തിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു യാത്ര. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ 23 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സിരിയൂരിക്ക് ഒരു ബോർഡ് കാണാനുണ്ട്. കാടിനുള്ളിലൂടെയുള്ള യാത്രയായതിനാൽ നമുക്ക് ഒട്ടും ബോറടിക്കാത്തുള്ള ഒരു യാത്രയായിരിക്കും കേട്ടോ. നല്ല കാറ്റും നല്ല സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് ഒന്ന് വെയിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ നേരത്തൊക്കെ ഇതിലൂടെയുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ വളരെ മികച്ച ഒരു കാഴ്ചകളിൽ ഒന്നാണ്. നമ്മുടെ കേരള വണ്ടികൾ ഇതിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് മാത്രമേ ഇതുവഴി കേരള വണ്ടികൾക്ക് കടത്തി വിടുള്ളൂ കേട്ടോ. മുന്നോട്ട് പോകുന്തോറും കാഴ്ചകളുടെ സൗന്ദര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ നമുക്കിങ്ങനെ വണ്ടി നിർത്താൻ തോന്നും. പക്ഷേ വണ്ടി നിർത്തുന്നവർ സൂക്ഷിച്ച് വേണം, 5000 രൂപ വരെ ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഊട്ടിയിലെത്തി ആദ്യമായിട്ട് ഞങ്ങൾ പോയത് ഊട്ടി ലേക്കിലേക്കാണ് കേട്ടോ. അവിടുത്തെ ബോട്ട് ഹൗസിലേക്ക് ഒന്ന് പോകാമെന്ന് കരുതി. അതിനുള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ പൈസ അങ്ങ് പോവുകയാണ് കേട്ടോ. എൻട്രൻസ് ഫീ ആയിട്ട് കാർ പാർക്കിംഗ് തന്നെ 80 രൂപ, പിന്നെ എൻട്രൻസ് ഫീ ആയിട്ട് 25 രൂപ. പിന്നെ നമുക്ക് ബോട്ടിങ്ങിന് പോവുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടും പൈസ കൊടുക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇതാണ് നമ്മളവിടുത്തെ ബോട്ടിങ്ങിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ 3 പേരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു സ്കീമും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ബോട്ടിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് കരുതി.
അവിടെ നിന്നും ഞങ്ങൾ പോയത് ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഇവിടെ നമ്മുടെ ഊട്ടി ട്രെയിന് ഇതുവഴി പോകുന്നുണ്ടെന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു കേട്ടോ. അങ്ങനെ വന്നതാണ് ഇവിടെ. ഇവിടെ വന്നപ്പോഴാണ് ജസ്റ്റ് മിസ്സിന് ഞങ്ങൾക്ക് ആ ഒരു ട്രെയിൻ കാണാൻ മിസ്സായിട്ടോ. എന്തായാലും നമ്മൾ ബുക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനും ട്രെയിനും കാണാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ പണ്ടത്തെ ഒരു ഫീല്, അതായത് മലയാള സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൊരു ഫീൽ റെയിൽവേ സ്റ്റേഷനായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള തുടങ്ങി വെച്ചിട്ടുള്ള ഈ സംഭവം ഇപ്പോഴും സ്റ്റീം എഞ്ചിൻ വെച്ചിട്ട് ഓടുക എന്ന് പറഞ്ഞാൽ അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. അവിടെ നിന്നും അടുത്തതായിട്ട് ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോയത്. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഏരിയയാണെന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്, ടിക്കറ്റൊക്കെ എടുക്കാനുള്ള വരുന്നത്. ഒരാൾക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാം തമിഴിലാണ് എഴുതുന്നത് കേട്ടോ. ബാക്കി ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പ്രവേശനം തുടങ്ങി. എവിടേക്ക് പോകണമെന്ന് ഒരു പിടുത്തമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ് കേട്ടോ. തണുത്ത് വിറച്ച് ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. എന്തായാലും ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രകൃതി സ്നേഹികൾക്കും പിന്നെ എസ്തെറ്റിക് ആയിട്ടുള്ള ആളുകൾക്കും പിന്നെ പൂക്കളും അങ്ങനത്തെ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഇവിടെ പറ്റിയ ഒരു ഏരിയ ആണെന്ന് പറയാം. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു ഫേൺ ഹൗസ്. കാരണം എന്താണെന്നറിയില്ല, ചെടികളൊക്കെ ഇങ്ങനെ അതിനകത്തോട്ട് ഇങ്ങനെ ഒരു വീടിനകത്തോട്ട് ഇങ്ങനെ വെക്കുക എന്ന് പറഞ്ഞാൽ അതും ഗ്ലാസ് ടൈപ്പിൽ ഇങ്ങനെ സൂര്യപ്രകാശം ഒക്കെ അടിച്ചുകൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രസമായിട്ട് തോന്നിയിട്ടു. അടുത്തതായിട്ട് ഞങ്ങൾ കണ്ടത് ഗ്ലാസ് ഹൗസ് ആയിരുന്നു കേട്ടോ. അതും അത്യാവശ്യം അതേപോലെ തന്നെ ഏകദേശം ഒരു മോഡൽ തന്നെയായിരുന്നു. ചെടികളും എല്ലാം വ്യത്യസ്തമായിട്ടുള്ള പല പൂക്കളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് തന്നെയാണ് ഭയങ്കര ഭയങ്കര രസമായിട്ട് തോന്നി. ഇവിടെ ഒരു പ്രത്യേക സീസണാകുമ്പോൾ മാത്രമാണ് നമുക്ക് വാങ്ങാനുള്ള സൗകര്യമൊക്കെ ഉള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. തോടാസ് മോഡൽ ഹട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദൂരത്ത് നിന്ന് കണ്ടിട്ടുള്ള ആ ഒരു ബിൽഡിംഗാണിത്. ഹെറിറ്റേജ് ബിൽഡിംഗ് എന്നാണ് ഇതിനകത്ത് പേര് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്നും നേരെ പോയത് റോസ് ഗാർഡനിലേക്കാണ്. ഊട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാൽ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് കരുതി. ഇവിടെ പിന്നെ പേര് പോലെ തന്നെ റോസുകളുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പല രീതിയിലുള്ള ചെടികൾ ഇവിടെ കാണാൻ പറ്റിയിട്ടോ. പിന്നെ അവിടുത്തെ പോലെ തന്നെ ഇവിടെയും നിറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടുകൾ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളും കണ്ട് നേരെ റൂമിലേക്ക് പോകാമെന്ന് കരുതി. റോസ് ഗാർഡനോട് ചേർന്ന് തന്നെ റോസ് പാർക്ക് റെസിഡൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു കാഴ്ചയുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Okay, bye.